ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ടീമിനോട് ചോദിക്കാറുണ്ട്, നെക്സസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളൊരു സംവിധാനം അവൈലബിൾ ആണോ എന്ന്. കാരണം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഒരുപാട് സേവനങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥാപനമാണ് നെക്സസ് പ്രൈവറ്റ് ലിമിറ്റഡ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് സർവീസുകൾക്ക് ഒരു ഏജൻസി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂഷനായിട്ട് ലഭിക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഒരു വരുമാന മാർഗമാകുമെന്നും അതുപോലെ തന്നെ ഒരുപാട് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാൻ പറ്റുമെന്നുള്ളത് പലരും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ റീഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് നെക്സസിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നൽകുക എന്നുള്ള രീതിയിൽ. കേരള സംസ്ഥാനത്തും അതുപോലെ തന്നെ കർണാടക സംസ്ഥാനത്തും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു പുതിയ പദ്ധതിയാണ് ഈ ഒരു നെക്സസിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാനൽ എന്നുള്ള രീതിയിലുള്ള ഒരു സർവീസുകൾ. അതായത് നിങ്ങൾക്ക് അനേകം ഓൺലൈൻ സേവനങ്ങളും അതുപോലെ തന്നെ മണി ട്രാൻസ്ഫർ, അതുപോലെ തന്നെ നിങ്ങൾക്ക് A T M, mini A T M, Nexus Pay, ഇങ്ങനെയുള്ള ഒരുപാട് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു അവസരവും അത് അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ലഭിക്കുന്നതിനുള്ളൊരു സംവിധാനവുമാണ് നെക്സസ് ഡിസ്ട്രിബ്യൂഷൻ ചാനലിൽ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു distributor എന്ന് പറഞ്ഞാൽ അയാളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം, അല്ലേ? ഒരു സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന അല്ലെങ്കിൽ പല ആളുകളുടെയും തൊഴിൽ ഒന്ന് വിപുലീകരിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒരാളാണ് distributor, അല്ലേ? അപ്പോൾ അനേക ആളുകൾ ഒരു distributor അണ്ടറിൽ ഏജൻസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്കും ബെനിഫിറ്റ് ഉണ്ടാവും, അതേപോലെ തന്നെ ആ ഏജൻസിനും ഈ ബിസിനസ് കൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് ഒരു ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ nexus ആലോചിച്ചിരിക്കുന്നത് ഈ ഒരു രീതിയിൽ കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ ആയിട്ട് അനേകം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഓപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഇന്ത്യയിൽ എവിടെയും വർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനവും കൂടി ആണ് nexus ഒരുക്കി കൊടുക്കുന്നത്. അപ്പോൾ പല ഡിസ്ട്രിബ്യൂഷൻ ചാനലുകളിലും പാർട്ണർ ആവണമെന്നുണ്ടെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് വരുന്നത്. പക്ഷേ nexus വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിലാണ് നിങ്ങൾക്ക് ഈ ഒരു അവസരം നിങ്ങൾക്കൊരുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആർക്കൊക്കെ ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാനലിൽ പങ്കാളികളാവാം എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് ഒരു ജോലി തേടുന്ന ആളുകൾ, ജോലി തേടുന്ന ആളുകൾക്കൊരു ഡിസ്ട്രിബ്യൂഷൻ ചാനൽ ആയിട്ട് എന്ത് ചെയ്യാം, നെക്സസിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാനലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എക്സിസ്റ്റിംഗ് ഷോപ്പുകൾ നടത്തുന്ന ആളുകൾ, ഓൺലൈൻ സർവീസ് സെൻറ്ററുകൾ നടത്തുന്ന ആളുകൾ, മറ്റ് സാലറീഡ് ആയിട്ടുള്ള എംപ്ലോയീസ്, ഇവർക്കൊക്കെ നെക്സസിൻ്റെ ഒരു distributor ആവാനുള്ള ഒരു അവസരമാണ് nexus ഒരുക്കി കൊടുക്കുന്നത്. ഇനി ഞാനിപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എന്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് മെയിനായിട്ട് അറിയാനായിട്ടുള്ള ആഗ്രഹം. അപ്പം ആ ഒരു സർവീസസ്, എന്തെല്ലാം സർവീസസ് നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ ചാനൽ വഴി നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളത് നോക്കാം. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികൾക്കും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകൾക്കും അതുപോലെ തന്നെ ഫേമായിട്ട് രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾക്കും ഒക്കെ ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ ചാനലിൽ പങ്കാളികളാവാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇനി ഞാൻ സർവീസുകളിലേക്ക് കടക്കാം. എന്തെല്ലാം സർവീസുകളാണ് നമ്മൾ നൽകുന്നതെന്നുള്ളത്. മെയിനായിട്ട് നെക്സസ് പേയുമായി ബന്ധപ്പെട്ട നെക്സസിൻ്റെ mini A T M, micro A T M ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിസ്ട്രിബ്യൂഷൻ ചാനൽ വഴി കൈകാര്യം ചെയ്യാം.
അപ്പോൾ ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് mini A T M എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുകളിലുള്ള ലിങ്കുകളിൽ നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഈ ഒരു ഡിവൈസും അതുപോലെ തന്നെ ഈ കാൽക്കുലേറ്റർ ടൈപ്പിൽ വരുന്ന ഈ ഒരു ഡിവൈസും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാനുള്ള ഒരവസരമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് നെക്സസിൽ നിന്ന് വാങ്ങുന്നു. അത് ആവശ്യപ്പെട്ട ആവശ്യമുള്ള ആളുകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു. അവർക്കിതിൻ്റെ I D active ആക്കി കൊടുക്കുന്നു, ഡിവൈസ് ആക്റ്റീവ് ആക്കി കൊടുക്കുന്നു. അവർ ഓരോ ട്രാൻസാക്ഷനും ചെയ്യുന്നതിനനുസരിച്ച് അവർക്ക് ഇൻകം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ചെറിയ ഇൻകം distributor എന്നുള്ള രീതിയിൽ നിങ്ങൾക്കും ലഭിക്കുന്നു. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു ഒരു കസ്റ്റമറല്ല ആവശ്യം വരിക, അനേകം കസ്റ്റമേഴ്സിന് ആവശ്യം വരും. അപ്പോൾ അനേകം ഏജൻസിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, റിക്രൂട്ട് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് മാസം നല്ലൊരു ഇൻകം എം എ ടി എമ്മിലൂടെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. മിനി എ ടി എമ്മും മൈക്രോ എ ടി എമ്മും സെയിൽ ചെയ്യുന്നതിലൂടെ തന്നെ സെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഇൻകം ലഭിക്കും. കാരണം നിങ്ങൾക്ക് nexus തരുന്ന ഒരു റേറ്റ് ഉണ്ടാവും. അത് കൂടാതെ നിങ്ങൾക്ക് മാർക്കറ്റിലുള്ള റേറ്റ് പ്രകാരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് സെയിൽ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഒരുക്കുന്നത്. അപ്പോൾ അതിലുള്ള സെയിലിംഗ് ഇൻകവും ഉണ്ടാവും. അതേപോലെ തന്നെ ആസ് പെർ ട്രാൻസാക്ഷൻ അതിനുള്ളൊരു കമ്മീഷൻ ഇൻകവും നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനുള്ളൊരു അവസരമാണ് nexus ഒരുക്കുന്നത്. പിന്നെ വരുന്നത് മണി ട്രാൻസ്ഫർ. മണി ട്രാൻസ്ഫർ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതലായിട്ട് കേരളത്തിൽ ഉപയോഗിച്ച് വരുന്ന ഒരു മണി ട്രാൻസ്ഫറിങ് സംവിധാനമാണ് മണി ട്രാൻസ്ഫർ. അനവധി കമ്പനികൾ ഇതിൽ എന്ത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ഏറ്റവും എക്സ്പെൻസ് കുറഞ്ഞ രീതിയിൽ മണി ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു സംവിധാനമാണ് nexus പേയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെയും ഒരു എന്ത് ചെയ്യാം, ഏജൻസിനെ നിങ്ങൾക്ക് കണ്ടെത്തുന്നത് വഴി മണി ട്രാൻസ്ഫർ വളരെ എളുപ്പത്തിലാക്കാനും അതുവഴി നല്ലൊരു ലാഭം ഉണ്ടാക്കാനും ഏജൻസിന് സാധിക്കുന്നു. അതിനനുസരിച്ച് നിങ്ങൾക്കും ഒരു കമ്മീഷൻ ലഭിക്കുന്നു. അപ്പോൾ ഓരോ മണി ട്രാൻസ്ഫറും നിങ്ങളുടെ ഓരോ ഏജൻസിലും നടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് ഡിസ്ട്രിബ്യൂട്ടർക്കും ലഭിക്കുന്നതാണ് ഈ ഒരു സിസ്റ്റം. അപ്പോൾ മണി ട്രാൻസ്ഫറിനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഏജൻസി പ്രൊവൈഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതേപോലെ തന്നെ ടിക്കറ്റ് ബുക്കിംഗ് രംഗത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ്, അല്ലേ? ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നത് കേരളത്തിലാണെന്നാണ് പറയുന്നത്. ട്രെയിനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് കേരളത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു അവസരമാണ് റെയിൽവേ ടിക്കറ്റിങ്ങിൻ്റെ ഒരു ഏജൻസി നൽകാം. അതിനുള്ളൊരു പെർമിഷനും കൂടി നമ്മൾ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷനിൽ തരുന്നു. അതായത് നിങ്ങൾ ഏജൻസിനെ കണ്ടെത്തുക, ആർക്കൊക്കെയാണ് റെയിൽവേ ടിക്കറ്റിൻ്റെ ഏജൻസി വേണ്ടത്, അവർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഏജൻസി പ്രൊവൈഡ് ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്ക് തരും. അത് മാത്രമല്ല, അവിടെ ഓരോ ടിക്കറ്റിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുമ്പോഴും ഓരോ ടിക്കറ്റിനും ആ ഏജൻറ്റിനൊരു കമ്മീഷൻ കിട്ടും. കമ്മീഷനൊക്കെ നമ്മുടെ ബ്രോഷറിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ബ്രോഷറൊന്ന് നിങ്ങൾ എക്സിക്യൂട്ടീവുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഓരോ ടിക്കറ്റിനും നിങ്ങൾക്കൊരു കമ്മീഷൻ ആ ഒരു ഏജൻറ്റിന് ലഭിക്കും. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കും ഒരു പേഴ്സൻറ്റേജ് ലഭിക്കും. അപ്പോൾ അങ്ങനെ ഒരു നൂറ് ഏജൻസി അല്ലെങ്കിൽ ഒരു അൻപത് ഏജൻസി അല്ലെങ്കിൽ ഒരു പത്ത് ഏജൻസി ആണെന്ന് വിചാരിക്കുക. അവരൊക്കെ ചെയ്യുന്നൊരു ബിസിനസ്സിൻ്റെ ടിക്കറ്റിൻ്റെ ഓരോ കമ്മീഷനും നിങ്ങൾക്കറിയാതെ ലഭിച്ചുകൊണ്ടിരിക്കും. അറിയാതെ എന്ന് പറയാൻ പറ്റില്ല, നിങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ഈ ആളുകളെ എന്ത് ചെയ്യുന്നത്, ഏജൻസിനെ നിയോഗിക്കുന്നത്. അപ്പോൾ ഏജൻസിനെ നിയോഗിക്കുക എന്നുള്ളൊരു പണി മാത്രമാണ് നിങ്ങൾക്ക്. അപ്പോൾ I R C T സിയുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് ബുക്കിംഗ് കേന്ദ്രം, അതുപോലെ തന്നെ ബസ് ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് തുടങ്ങിയുള്ള ടിക്കറ്റ് ബുക്കിംഗ് കേന്ദ്രങ്ങളുടെയൊക്കെ ഒരു വിതരണ അവകാശം നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏജൻസിനെ കണ്ടെത്തി ഈ ഒരു സർവീസുകളൊക്കെ അവർക്ക് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉറപ്പുവരുത്താൻ പറ്റും. പിന്നെ മറ്റൊരു സേവനം നിങ്ങൾക്ക് നൽകാൻ പറ്റിയതാണ് പാൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട സർവീസ്. നിങ്ങൾക്ക് പാൻ കാർഡിൻ്റെ ഏജൻസി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ആ പാൻ കാർഡിൻ്റെ ഏജൻസി അവർ പാൻ കാർഡ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്കൊരു ഇൻകം ഉണ്ടാവും. അതേപോലെ national pension system, national pension system ഗവൺമെൻറ്റിൻ്റെ പെൻഷൻ സിസ്റ്റമാണ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ അതിൽ ഓരോ ആളുകളെയും ചേർക്കുന്നത് വഴി നിങ്ങൾക്കും ഒരു വരുമാനം കിട്ടും, ഏജൻറ്റിനും ഒരു വരുമാനം കിട്ടുന്ന ഒരു സിസ്റ്റമാണ്. പിന്നെ ഒബ്വിയസ്ലി നമുക്ക് ഫാസ്ടാഗ് ചെയ്യാം, INSURANCE ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് recharge, mobile recharge, bill payment തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സർവീസുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോവാണ്, ഒരു ഏജൻസി ആയിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനുള്ള വിതരണ അവകാശമാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെ കൂടാതെ തന്നെ നെക്സസിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പാക്കേജുകളും സർവീസുകളും വലിയ എ ടി എമ്മുകളും ഒക്കെ ഉണ്ട്. അതിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റൻറ്റ് കമ്മീഷൻ ലഭിക്കുന്നതിനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അതായത് നിങ്ങൾ അതിന് വേണ്ട ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ വൺ ടൈം കമ്മീഷൻ നിങ്ങൾക്ക് ടാറ്റയുടെ എ ടി എം സെയിൽ ചെയ്യുന്നതിലൂടെയും HITACHI യുടെ എ ടി എം സെയിൽ ചെയ്യുന്നതിലൂടെയും vakrangee A T M sale ചെയ്യുന്നതിലൂടെയും അതുപോലെ തന്നെ നെക്സസിൻ്റെ ഓൺലൈൻ സർവീസ് പാക്കേജുകൾ സെയിൽ ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്കൊരു ഇൻസ്റ്റൻറ്റ് കമ്മീഷൻ കിട്ടുന്ന രീതി കൂടി നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി തന്നെ നെക്സസിൻ്റെ ഭൂരിഭാഗമായിട്ടുള്ള എല്ലാവിധ സർവീസുകളുടെയും ഒരു distributor എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അറിയപ്പെടുകയും ചെയ്യാം. അതിനുവേണ്ട സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളൊരു distributor ആവുന്നതിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. distributor ആവുന്നതിന് രണ്ട് മോഡലുകളുണ്ട്. അപ്പോൾ രണ്ട് മോഡലുകളും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ബ്രോഷറിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ട് വളരെ ചുരുങ്ങിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് ഈ ഒരു നെക്സസിൻ്റെ distributor ആവുന്നതിന് നിങ്ങൾ മുടക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ഒരിക്കലും കളയാതിരിക്കുക. കാരണം distributor ആവുന്നതിലൂടെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ഷോപ്പാണ് നടത്തുന്നതെങ്കിൽ അത് നടത്തിക്കൊണ്ടിരിക്കാം. അതിനൊപ്പം തന്നെ അഡീഷണൽ ആയിട്ടൊരു ഇൻകം ലഭിക്കുന്നതിനുള്ള ഒരു അവസരമാണ് നെക്സസിൻ്റെ ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കൂടാതെ തന്നെ നെക്സസിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങും സപ്പോർട്ടും എല്ലാം നിങ്ങൾക്ക് distributor എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സെയിൽസ് ക്ലോസ് ചെയ്യുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ നെക്സസിൻ്റെ സഹായം തേടണം. നിങ്ങളിപ്പോൾ ഒരു ഏജൻറ്റിനെ കണ്ടെത്തി കണ്ടെത്തിയ ആളുകളെ ആളുകളായിട്ട് സംസാരിച്ചത് ക്ലിയർ ആക്കണമെങ്കിലും കൂടുതൽ വിവരങ്ങൾ കൊടുക്കണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായം തേടാം. അതിനുവേണ്ടി ബാക്ക് ആൻഡ് സപ്പോർട്ട് എപ്പോഴും ഈ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അതിനിപ്പം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ഈവൻ കർണാടകയിലാണെങ്കിലും അതിനു വേണ്ടിയുള്ള നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടീമുണ്ട് അവിടെ. അതുപോലെ തന്നെ തമിഴ്നാടായാലും മറ്റ് ഇനി ഉത്തരേന്ത്യയിലോ എവിടെയാണെങ്കിലും വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബിസിനസ് ചെയ്യാം. അതിന് വേണ്ട ഡെഡിക്കേറ്റഡ് സപ്പോർട്ട് ടീം നെക്സസിന് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരമാവധി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. പിന്നെ ഇതൊരു ഏരിയ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടൊന്നുമല്ല നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മൾ distributor പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും അറിയാനായിട്ട് ഉടനെ തന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ വിളിക്കുന്ന ആളുകൾ എന്തായാലും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ള ആളുകളായിരിക്കണം. അല്ലാണ്ട് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ട് വെറുതെ അവിടെ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ആ കേപ്പബിലിറ്റി ഉള്ള ആളുകൾ, എക്സ്പാൻഡ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ മാത്രം ഡിസ്ട്രിബ്യൂഷൻ ലെവലിലേക്ക് വരിക. അവർക്ക് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയൊക്കെ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന്, നമ്മുടെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ നമ്മുടെ എക്സിക്യൂട്ടീവ്സ് നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് ജോയിൻ ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ചെയ്തിരുന്നതാണ്. അപ്പോൾ മറ്റ് പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ I am signing off, Sajith Nair. Thank you.